നമസ്കാരം. കാനഡയിൽ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിഷേധവുമായി ഖലിസ്ഥാൻ വിഘടനവാദികൾ. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുമ്പ് തന്നെ ഖലിസ്ഥാൻ വാദികളുടെ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളോടെയായിരുന്നു പ്രതിഷേധം. ഖലിസ്ഥാൻ വിഘടനവാദികൾ ഇന്ത്യയെ വിഭജിക്കാൻ ആഹ്വാനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഏതെങ്കിലും കാരണത്താൽ കാനഡയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച നരേന്ദ്രമോദിക്ക് നേരെ ഉണ്ടായാൽ വലിയ രീതിയിൽ ഇന്ത്യയും കാനഡയും തമ്മിൽ വീണ്ടും ഒരു നയതന്ത്ര ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാകും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതെ നോക്കുക എന്നത് മാർക്ക് കാർണിയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഖലിസ്ഥാൻ വാദികളെല്ലാം തന്നെ ഒരു ഇന്ത്യക്ക് നേരെ അവരൊരു ഭീഷണി മുഴക്കിയപ്പോൾ മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ അവരെ അടിച്ചൊതുക്കിയത്. കാൽഗറിയിലെ ഖലിസ്ഥാൻ വിഘടനവാദികൾ മോദി രാഷ്ട്രീയം ഇല്ലായ്മ ചെയ്യണമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തകർന്നുപോയ canada ഇന്ത്യ ബന്ധം തിരിച്ചു കൊണ്ടുവരാൻ മാർക്ക് കാർണി ഏതറ്റം വരെ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ വീണ്ടും നയതന്ത്ര ബന്ധങ്ങൾ തകരാൻ മാർക്ക് കാർണി ആഗ്രഹിക്കുന്നില്ല. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഖലിസ്ഥാൻ തീവ്രവാദിയെ നമ്മൾ ഇന്ത്യയുടെ അജ്ഞാതർ വെടിവെച്ച് കൊന്നു അല്ലെങ്കിൽ വധിച്ചു എന്ന് പറഞ്ഞിട്ട് മുൻ കനേഡിയൻ തലവൻ ജസ്റ്റിൻ ട്രൂഡോ രംഗത്ത് വന്നിരുന്നു. അതോടുകൂടി ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴുകയുണ്ടായി. ആ വിള്ളലാണ് പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ ഒരു പരിഹാരം അവിടെ കണ്ടത്. 51ാമത് G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കാനഡയിലെത്തിയത്. നേരത്തെ മോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും മാർക്ക് കാർണിയുടെ പ്രത്യേക ക്ഷണപ്രകാരം പങ്കെടുക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി. അതും അടച്ചിട്ട മുറിയിൽ രഹസ്യമായ ഒരു കൂടിക്കാഴ്ച. G7 ഉച്ചകോടിയിൽ കാനഡയിൽ എത്തിയതായിരുന്നു നരേന്ദ്രമോദി. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണെന്നും വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം പ്രയോജനകരമായ സഹകരണം കൈവരിക്കുന്നത് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും നരേന്ദ്രമോദി കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി പറഞ്ഞു. G7 ഉച്ചകോടിക്കിടെയാണ് പ്രധാനമന്ത്രി മോദിയും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയത്. 2025 മെയ് മാസത്തിൽ കാർണി അധികാരമേറ്റതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ് നടന്നത്. മാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിലിരുന്ന സമയത്ത് വഷളായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധം ഇതുവരെ പൂർവ്വസ്ഥിതിയിൽ എത്തിയിട്ടില്ല. അതും പൂർവ്വസ്ഥിതിയിലേക്ക് ഒരു ബന്ധം ദൃഢമാകുന്ന രീതിയിൽ കൊണ്ടുവരേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലാണ്. കാരണം മാർക്ക് കാർണിക്ക് ആ ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രത്യേക ക്ഷണം നരേന്ദ്രമോദിയെ കാർണി ക്ഷണിക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് ഇരു നേതാക്കളുടെയും നിർണായകമായ കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് കാർണിയെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഒരുമിച്ച് ക്രിയാത്മകമായി പ്രവർത്തിക്കാനും ഇന്ത്യ canada ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്ത്യ canada ബന്ധം വളരെ പ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയും കാനഡയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും നിരവധി മേഖലകളിൽ പരസ്പര സഹകരണം കൈവരിക്കുകയും വേണം.
മോദി ഉഭയകക്ഷി യോഗത്തിന് മുന്നോടിയായി നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞതാണ്. കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. കനഡിയൻ കമ്പനികൾ ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും ഇന്ത്യക്കാർ കനഡയിലും ഗണ്യമായി നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ രണ്ടു കൂട്ടരും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഒരുമിച്ച് നമുക്ക് ജനാധിപത്യ മൂല്യങ്ങളെ ശക്തിപ്പെടുത്താൻ കഴിയും. അതായത് ഒരുമിച്ച് നിന്നാൽ ഇന്ത്യയും കാനഡയും തമ്മിൽ ജനാധിപത്യ മൂല്യങ്ങളെ ശക്തിപ്പെടുത്താനും വലിയ രീതിയിലുള്ള വ്യാപാരങ്ങൾക്ക് ഒരു ശക്തി ആർജിക്കാനും കഴിയുമെന്നാണ് ഇവർ തമ്മിൽ നടന്ന, അതായത് നരേന്ദ്രമോദി മാർക്ക് കാർണിയും തമ്മിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞത്. നമുക്ക് മാനവികതയെ ശക്തിപ്പെടുത്താൻ കഴിയും എന്നാണ് മോദി പറഞ്ഞത്. ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയിലുള്ള ശക്തമായ വിശ്വാസത്താൽ ഇന്ത്യയും കാനഡയും ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ canada സൗഹൃദത്തിന് ആക്കം കൂട്ടുന്നതിനായി അടുത്ത് പ്രവർത്തിക്കാൻ പ്രധാനമന്ത്രിയും കാർണിയും ആഗ്രഹിക്കുന്നുവെന്നാണ് പറഞ്ഞത്. അതായത് വ്യാപാരം, ഊർജം, ബഹിരാകാശം, ശുദ്ധമായ ഊർജം, കൂടാതെ നിർണായകമായ ധാതുക്കൾ, അതോടൊപ്പം വളങ്ങൾ തുടങ്ങിയ മേഖലകൾ ഈ കാര്യങ്ങൾ വളരെയധികം സാധ്യതകൾ നൽകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. യോഗത്തിന് മുന്നോടിയായി നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ G7-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആതിഥേയം വഹിക്കാൻ കഴിഞ്ഞത് വലിയൊരു ബഹുമതിയായാണ് മാർക്ക് കാർണി കാണുന്നത്. നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രാധാന്യത്തിനുള്ള തെളിവാണ് 2018-ൽ G7-ൽ ഇന്ത്യയുടെ സാന്നിധ്യമെന്നും മാർക്ക് കാർണി പറയുകയുണ്ടായി. തീവ്രവാദം ഉൾപ്പെടെ വിഷയങ്ങളിൽ ഒന്നിച്ചു നീങ്ങാമെന്ന സന്ദേശവും കാർണി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നയതന്ത്ര ബന്ധം ഇപ്പോഴും പൂർവ്വസ്ഥിതിയിൽ എത്തിയിട്ടില്ല. khalisthan അനുകൂല വിഘടനവാദി ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തെ തുടർന്ന് മോശം നിലയിലേക്ക് കൂപ്പുകുത്തിയ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള പുതിയ സർക്കാരിന്റെ ഉദ്ദേശമാണ് G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാർണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചത് എന്ന സൂചനകളും ആണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കനഡിയൻ സർക്കാർ നിജാർ കേസുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യ തങ്ങളുടെ ഹൈക്കമ്മീഷണറെയും മറ്റ് 5 നയതന്ത്ര ഉദ്യോഗസ്ഥരെയും തിരിച്ചു വിളിച്ചിരുന്നു. അതുപോലെ തന്നെ തുല്യം എണ്ണം കനേഡിയൻ നയതന്ത്രന്മാരെയും ഇന്ത്യ പുറത്താക്കിയിരുന്നു. khalisthan അനുകൂല ഘടകങ്ങൾക്ക് കനേഡിയൻ മണ്ണിൽ നിന്നും പ്രവർത്തിക്കാൻ അനുമതി നൽകിയെന്ന ആരോപണം ട്രൂഡോ സർക്കാർ നേരിട്ടിരുന്നു. ആ ഒരു പ്രശ്നമെല്ലാം തന്നെ പരിഹരിക്കാനാണ് മാർക്ക് കാർണി ഇവിടെ ശ്രമിക്കുന്നത്. G7 ഉച്ചകോടി അവസാനിക്കുന്നതോടുകൂടി, അഥവാ G7 ഉച്ചകോടിയിൽ ഒരു തിരശ്ശീല വീഴുന്നതോടുകൂടി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ മാർക്ക് കാർണിയും തമ്മിലുള്ള ആ ഒരു നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാവുകയും കൂടുതൽ ദൃഢമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നതാണ് വസ്തുത. അങ്ങനെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ ഇതിനെ കാണുന്നത്. News desk Tatwamayi news.